Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
ബി.ജെ.പി എടവിലങ്ങ് മണ്ഡലം കമ്മിറ്റി പഞ്ചായത്തിലെ വിവിധ സ്ഥാപനങ്ങളിലെ നിയമനങ്ങളിലെ അഴിമതിക്കും സ്വജന പക്ഷപാതത്തിനും പഞ്ചായത്തുകളിലെ വികസന മുരടിപ്പിനുമെതിരെ പ്രതിഷേധ സംഗമം സംഘടിപ്പിച്ചു. ബി ജെ പി എടവിലങ്ങ് മണ്ഡലം കമ്മിറ്റി പഞ്ചായത്തിലെ വിവിധ സ്ഥാപനങ്ങളിലെ നിയമനങ്ങളിലെ അഴിമതിക്കും സ്വജന പക്ഷപാതത്തിനും പഞ്ചായത്തുകളിലെ വികസന മുരടിപ്പിനുമെതിരെ പ്രതിഷേധ സംഗമം സംഘടിപ്പിച്ചു. ജില്ലാ കമ്മിറ്റി അംഗം കെ പി ഉണ്ണികൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
മൂന്നാം വാർഡല്ല, ഒരേക്കർ പത്ത് സെന്റ് സ്ഥലം. ആ സ്ഥലം റോഡിനിപ്പോ കുറെ പോയി, കുറെ സ്ഥലം ആശുപത്രിക്കായിട്ട് പോയി, കുറെ സ്ഥലം അംഗനവാടിക്കായിട്ട് പോയി. അപ്പൊ കുറെ സ്ഥലങ്ങള് ആ ഒരേക്കർ പത്ത് സെന്റിൽ നിന്ന് കുറെ സ്ഥലങ്ങൾ നഷ്ടപ്പെട്ടു പോയി. ഇനി കുറച്ച് സ്ഥലങ്ങൾ മാത്രമേ ഉള്ളൂ, കുറച്ച് സ്ഥലം മാത്രമേ അതിൽ ബാക്കിയുള്ളൂ. ആ സ്ഥലത്ത് ഇപ്പോ പഞ്ചായത്ത് ഭരണസമിതി മാലിന്യ നിർമ്മാർജ്ജന യൂണിറ്റിന് വേണ്ടിയിട്ട് തറക്കല്ലിട്ടിരിക്കുകയാണ്. പാവപ്പെട്ടവരുള്ള വെല്ലുവിളി. പട്ടികജാതി വിഭാഗങ്ങൾ, പട്ടികവർഗ വിഭാഗങ്ങൾ ഉൾപ്പെടെയുള്ള പിന്നോക്ക സമുദായക്കാരായിട്ടുള്ള ഹിന്ദു സമൂഹത്തിനുള്ള കടുത്ത വെല്ലുവിളിയാണ് ഈ എടവിലങ്ങ് പഞ്ചായത്ത് ഭരണസമിതി, എൽ ഡി എഫിന്റെ നേതൃത്വത്തിലുള്ള പഞ്ചായത്ത് ഭരണസമിതി കൈക്കൊണ്ടിട്ടുള്ളത്. പാവപ്പെട്ട ഒരാൾ, രണ്ടു വർഷങ്ങൾക്ക് മുമ്പ് മരിച്ച ഒരു വ്യക്തി, ആ വ്യക്തിയുടെ മൃതദേഹം സംസ്കരിച്ച സ്ഥലത്താണ്, ആ പാവപ്പെട്ട വ്യക്തിയുടെ നെഞ്ചത്താണ് ഇപ്പോൾ തറക്കല്ലിട്ടിരിക്കുന്നത്.
മണ്ഡലം പ്രസിഡന്റ് പ്രിൻസ് തലാശ്ശേരി അധ്യക്ഷനായി. പി എസ് അനിൽകുമാർ ആമുഖ പ്രഭാഷണം നടത്തി. സുബേഷ് ചെത്തിപ്പാടത്ത്, ശെൽവൻ മണക്കാട്ടുപടി, ശ്രീജിത്ത് പെരിങ്ങാട്ട്, സോമൻ എടമുട്ടത്ത്, അഡ്വക്കേറ്റ് ലിഷ ജയനാരായണൻ എന്നിവർ പങ്കെടുത്തു.